Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാർവതിയുടെ മുമ്പിൽ വെച്ച് വിശാലിനെ അപമാനിക്കരുതെന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പ്രഭാവതി വിനയോട് ചോദിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ലേലത്തിൽ നമ്മൾ വിജയിച്ചെന്ന് കരുതി ഒന്നുമാകുന്നില്ല. നാളെയാണ് രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ അവർ എങ്ങനെയെങ്കിലും തടയാൻ ശ്രമിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ലേലത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസും ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നു. നമ്മുടെ കമ്പനിയിലോ ഓഫീസിലോ വെച്ചാൽ ലോക്കറിൻ്റെ എല്ലാം ആക്സസ് അവനുള്ളത് കൊണ്ട് തന്നെ അവൻ അതെടുക്കുമെന്ന് എനിക്കുറപ്പാണ്. ഇതും കൊണ്ട് അവർ കോടതിയിൽ പോവുകയാണെങ്കിൽ ഉറപ്പായും നമുക്കത് തിരിച്ചടിയാകുമെന്നും പ്രഭാവതി പറയുമ്പോൾ റിയ പറയുകയാണ്, ഞാൻ ആൻറ്റിയോട് ഇത് പറയാനിരിക്കുകയായിരുന്നു, മറന്നുപോയതാ. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നാളത്തെ കാര്യമോർത്ത് ആൻറ്റി പേടിക്കണ്ട. അവർ രജിസ്ട്രേഷൻ സ്ഥലത്തേക്ക് വരാതിരിക്കാനുള്ള ചില മുൻകരുതലുകളൊക്കെ ഞാനും എടുത്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന പ്രഭാവതിയും വിനയും റിയയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയും പാറുവിനെയുമാണ്. എന്നാലും വിനയ്ക്ക് പണത്തിനോട് ഇത്ര ആർത്തി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് വിശാൽ പറയുമ്പോൾ പ്രഭാവതി അമ്മയും ഈ കാര്യത്തിൽ എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പാറു പറയുന്നു. അപ്പോഴാണ് വിശാലിൻ്റെ അരയിലുള്ള ഒരു ഏലസ് പാറു കാണുന്നത്. അല്ല സാർ, ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ, ഇതെന്താ ഈ ഏലസ്? അത് പിന്നെ പാർവതി, എൻ്റെ മുത്തശ്ശൻ കെട്ടിത്തന്നതാണെന്നാ അച്ഛൻ പറഞ്ഞത്. ഇതിൽ എന്തൊക്കെയോ രഹസ്യമുണ്ടെന്നും പറഞ്ഞു. എന്ത് രഹസ്യമെന്ന് പാറു ചോദിക്കുമ്പോൾ അത് പിന്നെ എന്നെ കല്യാണം കഴിക്കുന്ന എൻ്റെ പാതിക്ക് ആ രഹസ്യം അറിയാൻ സാധിക്കുമെന്നാ പറഞ്ഞതെന്ന് വിശാൽ പറയുന്നു. എന്നാൽ ഞാനതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പാറു വിശാലിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിശാൽ ഓടിക്കളയുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിനെയാണ്. കൈയും കാലും കെട്ടിയിട്ട് ഉറങ്ങുകയാണ് വിപിൻ. അല്ല സാറേ, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പല്ലവി ചോദിക്കുമ്പോൾ ഒരു മുൻകരുതലാണെന്ന് വിപിൻ പറയുന്നു. എന്നിട്ട് ഇന്നലെ രാത്രി ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ, എനിക്ക് ദേഹം മുഴുവൻ വേദനയാ, ഞാൻ ഗാർഗിയോട് പറഞ്ഞിട്ട് കുഴമ്പിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് പോകുമ്പോൾ എന്തൊക്കെയോ ആലോചിക്കുകയാണ് വിപിൻ. പിന്നീട് കാണിക്കുന്നത് ഫയലുകൾ നോക്കുന്ന റിയയെയാണ്. അതേസമയം പ്രഭാവതി അങ്ങോട്ടേക്ക് വരികയാണ്. പാർവതിക്കും വിശാലിനും കയറിയിറങ്ങാനുള്ള ഒരു ലൂപ്പ് ഹോൾസും ഇതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പാടില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം ആൻറ്റി എന്ന് റിയ പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഗാർഗി വരികയാണ്. റിയ, നീ ഇവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് ഗാർഗി ചോദിക്കുമ്പോൾ എന്താന്ന് പ്രഭാവതി ചോദിക്കുന്നു. റിയ കാരണമല്ലേ ഇപ്പോൾ ഇവിടെ മദ്യ കച്ചവടം തുടങ്ങാൻ പോകുന്നതെന്ന് ഗാർഗി പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതിനെന്താ, ആ കച്ചവടത്തിൽ നിന്ന് നമുക്ക് ലാഭം മാത്രമേ കിട്ടൂ. ഇത് കേൾക്കുന്ന ഗാർഗി ദേഷ്യത്തോടെ റിയയുമായി വഴക്കിടാൻ ചെല്ലുകയാണ്. അങ്ങനെ അവർ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകുമ്പോൾ പ്രഭാവതി അതിൽ ഇടപെടുകയാണ്. ദേ ഗാർഗി, ഇപ്പോൾ റിയയുണ്ടല്ലോ വിനയുടെ ഗേൾഫ്രണ്ട് മാത്രമല്ല കമ്പനിയുടെ ലീഗൽ അഡ്വൈസർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ റിയ പറയുന്നതാകും കമ്പനി കാര്യങ്ങളിൽ അവസാന തീരുമാനം. നീ ഇതിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യവുമില്ല.
നിനക്ക് വേണ്ടതെല്ലാം ഇവിടെ കിട്ടുന്നുണ്ടല്ലോ, നീ അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. കമ്പനി കാര്യങ്ങളിലൊന്നും നീ ഇടപെടേണ്ട. പിന്നെ അധികം വിളച്ചിലെടുത്താലേ ഈ പ്രഭാവതി ആരാണെന്ന് നീ അറിയും എന്നും ദേഷ്യത്തോടെ പ്രഭാവതി പറയും. ഗാർഗി അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് റിയയോട് ഫയലുകൾ നോക്കാൻ പറഞ്ഞ് പ്രഭാവതിയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറുവും വിശാലും കൂടി ലേലത്തിന്റെ ഫയലുകൾ തിരക്കി ഓഫീസിൽ വരുന്നതാണ്. അവർ എല്ലായിടത്തും തിരയുന്നുണ്ടെങ്കിലും എവിടെയും കാണാനേ സാധിക്കുന്നില്ല. അതേസമയം ഇതെല്ലാം സി സി ടി വിയിലൂടെ കാണുകയാണ് പ്രഭാവതി. അവർ തിരച്ചിലെല്ലാം ആരംഭിച്ചു കഴിഞ്ഞെന്ന് പ്രഭാവതി പറയുമ്പോൾ ആൻറ്റി വിഷമിക്കേണ്ടെന്നും പാർവതിയെ കൊണ്ട് ഒന്നും സാധിക്കില്ലെന്നും റിയ പറയുന്നു. തുടർന്ന് ഫയലുകളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ പാർവതിയെ അവിടെ നിർത്തിയതിനു ശേഷം വിശാല് ഒരു സ്റ്റാഫിനെയും കൂട്ടിക്കൊണ്ട് ഫാക്ടറിയിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും റിയയും വിനയും കൂടി ഓഫീസിലേക്ക് വരുന്നതാണ്. അതേസമയം പാർവതി തനിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ റിയ ആരെയോ വിളിച്ച് പാർവതിയുടെ കാര്യത്തിൽ തീരുമാനമാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഒരാൾ പാറുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. C A Aravindan sir heart അറ്റാക്കായിട്ട് I C യുവിൽ കിടക്കുകയാണെന്ന് അയാൾ പാറുവിനോട് പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.